അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Musthafa Vayyur, Musthafa Journey എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു 7 സെന്റ് സ്ഥലമാണ്. അതോ ഹൈവേൻ്റെ അടുത്താട്ടാ. 7 സെന്റ് സ്ഥലമാണ്. നല്ല അടിപൊളി കണ്ണായ സ്ഥലമാട്ടാ. ഇനി 2-3 വേണമെങ്കിലാക്കാം. ചെറിയ വീട്, അതേമാതിരി ഫ്ലാറ്റ്, ബിൽഡിങ്, കട ഒക്കെ പറ്റും. നല്ല VIP ഏരിയയാണ്. ഹൈവേമെന്ന് വെറും 200 മീറ്ററുള്ളൂ. ചുറ്റുവട്ടത്തൊക്കെ വലിയ VIP വീടുകളാണ്. 100% വെള്ള സൗകര്യമുള്ള പ്രദേശമാണ്. ചുറ്റുവട്ടത്തൊക്കെ വീടുകളുണ്ടല്ലേ. വലിയ നല്ല VIP ഏരിയയാണ്. വലിയ വീതിയുള്ള റോഡ്. അപ്പം നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. ഇത് കണ്ട നല്ല അടിപൊളി ഏരിയയാണ്, നല്ല VIP ഏരിയയാണ്. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. അപ്പോൾ അതാണ് പ്രദേശം. കറണ്ടിൻ്റെ കണക്ഷൻ ഉണ്ട്. 2-3.5 സെന്റ് വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ചെറിയ വീട് വെക്കാൻ നല്ല സൗകര്യമുണ്ട്. രണ്ട് ചെറിയ വീട് പോവും. അതല്ല ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെ എടുക്കുക. രണ്ട് ടീമിനായിട്ട് എടുക്കട്ടാ. ചെറിയ രണ്ട് ടീമിനായി എടുക്കുക. ഹൈവേൻ്റെ അടുത്താണ്. ഹൈവേ വന്ന് വെറും 200 മീറ്റർ ഉള്ളൂ. മാത്രമല്ല പള്ളി, മദ്രസ ഒക്കെ തൊട്ടടുത്തുണ്ട്. പള്ളി മദ്രസൊക്കെ 200 മീറ്റർ, ഹൈവേ തൊട്ടടുത്തുണ്ട്, അമ്പലം അടുത്തുണ്ട്, ക്രിസ്ത്യൻ പള്ളി ഉണ്ട്, എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. എല്ലാവിധ സൗകര്യമുണ്ട്. നല്ല അടിപൊളി ഫ്ലോട്ടാണ്. നല്ല അടിപൊളി ഫ്ലോട്ടാണ്. നല്ല അടിപൊളി ഫ്ലോട്ടാണ്. ഇതണ്ട രണ്ട് ടീമിന് ചെറിയ രണ്ട് വീടിനറ്റും 3.5 സെന്റ് 3.5 സെന്റ് അങ്ങനെയാണെങ്കിൽ പറ്റും. അതല്ല ഒന്നിച്ച് വേണമെങ്കിൽ അങ്ങനെ പറ്റും. അപ്പം ഇതുള്ളത് പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം 19-ാം മൈലിലാണ് ഈ ഫ്ലോട്ട് ഉള്ളത്. പാലക്കാട് ജില്ലയിൽ ഒറ്റപ്പാലം 19-ാം മൈലിലാണ് ഈ ഫ്ലോട്ട് ഉള്ളത്. ഇതിനവർ ചോദിക്കുന്ന വില സെന്റിന് 3.25 ലക്ഷം റുപ്യൊക്കെയാണ്. നമുക്ക് കുറക്കാം. സെന്റിന് 3.25 ലക്ഷം റുപ്യൊക്കെ നമുക്ക് കുറക്കാം. എല്ലാ തൊട്ടടുത്ത് തന്നെ മദ്രസ പള്ളിയുണ്ട്, ക്രിസ്ത്യൻ പള്ളി കുറച്ചപ്പുറത്തുണ്ട്, അമ്പലം കുറച്ചപ്പുറത്തുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഹൈവേ 200 മീറ്ററാണ്. ഹൈവേ 200 മീറ്ററാണ് ഹൈവേ. എല്ലാവിധ സൗകര്യങ്ങളുണ്ട്. ഒരു മനുഷ്യനും പെട്രോൾ പമ്പ്, എല്ലാ ഹോസ്പിറ്റലും, എല്ലാവിധ സൗകര്യമുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.